വിവാഹമൊന്നും കഴിക്കാതെ തന്നെ ലിവിങ് ടുഗദറിലൂടെ ഒന്നിച്ചു ജീവിച്ച് മുന്നേറുകയാണ് serial നടിയായ സായി ലക്ഷ്മിയും ക്യാമറാമാനായ അരുൺ രാവണും. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു സായി ലക്ഷ്മി അരുണുമായി പ്രണയത്തിലായത്. അരുൺ അതേ പരമ്പരയിൽ ക്യാമറാമാനായി ജോലി ചെയ്യുകയായിരുന്നു. ഇരുവരും നിയമപരമായി ഒന്നും വിവാഹം കഴിച്ചിട്ടില്ല. ഒരു താലികെട്ട് പോലും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇരുവരും ലിവിങ് ടുഗദറിലൂടെ ഒന്നിച്ചു ജീവിക്കുകയാണ്. ഒന്നിച്ചുള്ള ചിത്രങ്ങളും വിശേഷങ്ങളും ഒക്കെ തന്നെയും അരുണും സായി ലക്ഷ്മിയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുമുണ്ട്. അരുണിന്റെയും സായി ലക്ഷ്മിയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് ഇവരുടെ പുത്തൻ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിയമപരമായോ അല്ലാതെയോ വിവാഹമൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ആരാധകരെല്ലാവരും ഇപ്പോൾ തിരക്കുന്നത് നിങ്ങളുടെ വിവാഹം എന്നുണ്ടാകുമെന്നാണ്. അതുതന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. ഇപ്പോൾ ഇതാ നാളുകൾക്കിപ്പുറം അതിനൊരു മറുപടി നൽകിക്കൊണ്ടാണ് സായി ലക്ഷ്മി എത്തിയിരിക്കുന്നത്. വിവാഹം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉണ്ടാകില്ല എന്നായിരുന്നു സായിയുടെ മറുപടി. എന്നാൽ ഇപ്പോൾ ഇതാ വിവാഹ നിശ്ചയം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിനാണ് താരം മറുപടി നൽകിയത്. മിക്കവാറും ഉടൻ ഉണ്ടാകുമെന്നുള്ള രീതിയിലുള്ള മറുപടിയായിരുന്നു സായി ലക്ഷ്മി നൽകിയത്. ഇതേ തുടർന്ന് ആരാധകർക്കും വലിയ സന്തോഷമായി എന്ന് പറഞ്ഞേ മതിയാകൂ. പത്തൊമ്പത് വയസ്സുകാരിയാണ് സായി ലക്ഷ്മി. നിലവിൽ പ്ലസ് ടു പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഉപരിപഠനത്തിനുള്ള തയ്യാറെടുപ്പിൽ കൂടെയാണ് സായി ലക്ഷ്മി. അതിന്റെ ഭാഗമായി അതിനെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞു. നിയമത്തിൽ ബിരുദമെടുക്കാനാണ് താല്പര്യമെന്നും അരുണിന്റെ കൈപിടിച്ച് തന്നെ മുന്നോട്ട് ജീവിക്കാനാണ് താല്പര്യമെന്നുമാണ് സായി ലക്ഷ്മി പറയുന്നത്. സായി ലക്ഷ്മിയുടെ വിശേഷ വാർത്ത അറിഞ്ഞ് ആരാധകരെല്ലാവരും ആശംസകൾ അറിയിച്ചും എത്തുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപായിരുന്നു സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും സായി ലക്ഷ്മി പിന്മാറിയത്. serial ക്യാമറാമാനായ അരുണുമായി സായി ലക്ഷ്മി പ്രണയത്തിലായിരുന്നു. എന്നാൽ അരുണ് ഇതിനു മുൻപ് തന്നെ മറ്റൊരു പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ട് അതിലൊരു കുഞ്ഞുമുണ്ടായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് ശേഷം ഇരുവരും വേർപിരിയുകയും ചെയ്തു. പാർവതിയുടെയും അരുണിന്റെയും വിവാഹബന്ധം വേർപിരിയുന്നതിന് ശേഷമായിരുന്നു സായി ലക്ഷ്മിയും അരുണും ഒന്നിച്ചു താമസിക്കാനുള്ള തീരുമാനത്തിലേക്കും എത്തിയത്. നിരവധി വിമർശനങ്ങളായിരുന്നു ആ സമയത്ത് ഇരുവരെയും തേടിയെത്തിയത്. എന്നാൽ വിമർശനങ്ങളൊക്കെ തന്നെയും മറികടന്ന് ഇന്ന് ഒന്നിച്ചു ജീവിക്കുകയാണ് സായി ലക്ഷ്മിയും അരുണും. അരുണിന്റെ ആദ്യ ഭാര്യയായിരുന്ന പാർവതി അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. തനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്നും ആ തെറ്റ് തിരുത്തി ജീവിതത്തിലേക്ക് മുന്നേറാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നുമായിരുന്നു പാർവതി തുറന്ന് സംസാരിച്ചത്. പാർവതി ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവമാണ്. തന്റെ കരിയറുമായി മുന്നോട്ട് പോകുന്ന പാർവതിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അതേസമയം ഇവിടെ സായി ലക്ഷ്മിയും അരുണും നിയമപരമായോ അല്ലാതെയോ വിവാഹമൊന്നും കഴിക്കാതെ തന്നെ ഒന്നിച്ചു ജീവിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നതും. നിങ്ങൾക്ക് ഈ താരങ്ങളെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.